ഹായ്. നമ്മുടെ മീഡിയാസ് അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ഒരു വ്യവസായി പ്രമുഖന്റെ അറസ്റ്റും ഒരു നടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റും. അപ്പോൾ ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: എൻ്റെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ വർഷങ്ങളായി നിരന്തരം ഒരാൾ എന്നെ പിന്തുടർന്ന് പീഡിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഈ സ്ത്രീത്വം എന്ന വാക്കിന് വലിയ വിലമതിക്കുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ സ്ത്രീത്വത്തെ അപമാനിക്കപ്പെട്ടു എന്നൊരു വ്യക്തി, ഒരു സ്ത്രീ വിളിച്ചു പറയുമ്പോൾ ഈ സമൂഹം ആരുടെ ഒപ്പം നിൽക്കും? ഉറപ്പായും ആ ഒരു സ്ത്രീയുടെ ഒപ്പമായിരിക്കും നിൽക്കുന്നത്. അതിന് വളം വെച്ച, അതിന് വഴി വെച്ച ഒന്നിനെക്കുറിച്ചും ആരും ചർച്ച ചെയ്യൂല. അപ്പൊ ഞാൻ ഇതിനെക്കുറിച്ച് എൻ്റെ ഒരു ഒപ്പീനിയനാണ് പറയുന്നത്. ഇപ്പോൾ ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ വർഷങ്ങളായി ഒരാൾക്ക് പിന്നെ പറയാൻ വേണ്ടിയിട്ട് ഒരാൾ നിന്നു കൊടുത്തു എന്നുള്ളതാണ്. അതിനവർ പല ന്യായങ്ങളും പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെയും തന്നെ ഒരു സാധാരണക്കാരി എന്നുള്ള നിലയിൽ എനിക്ക് തൃപ്തികരമായിട്ട് ഫീൽ ചെയ്തില്ല. അപ്പൊ അതിന്റെ കാരണങ്ങൾ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു വരാം. ഈ ഒരു വ്യവസായ പ്രമുഖൻ വർഷങ്ങളായി ഇവരെ ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ പീഡിപ്പിക്കുമ്പോഴും ഈ അടുത്ത കാലത്തായിട്ട് ഇവർ രണ്ടുപേരും ഒരു വേദി പങ്കിടുന്ന സംഭവം നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. ആ ഒരു സമയത്ത് അദ്ദേഹം പറഞ്ഞ കാര്യം പിന്നെ ഹാർദവമായി സ്വീകരിക്കുന്ന തരത്തിൽ വളരെ എളിമയോടുകൂടി കൈകൂപ്പിക്കൊണ്ട് അതിനെ അംഗീകരിച്ച ഒരു വ്യക്തിയാണ്. അത് സമൂഹം കണ്ടിട്ടുള്ളതുമാണ്. അപ്പൊ അതിനും അവരൊരു ന്യായീകരണം പറയുന്നുണ്ട്. അതും വെറും ഒരു ന്യായീകരണമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇവിടെ ആ നടി ഉപയോഗിച്ചിരിക്കുന്ന കാര്യം ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ എൻ്റെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ളതാണ്. അതായത് അദ്ദേഹം ഡയറക്റ്റായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്താണ് എന്നുള്ളത് ആർക്കും തന്നെ അറിഞ്ഞുകൂടാ. ആ ഒരു കാര്യം കേൾക്കുന്നവന്റെ മാനസിക സ്ഥിതി പോലെയാണ് ആ ഒരു വാക്ക് ദ്വയാർത്ഥ പ്രയോഗം കടന്നു പോകുന്നത്. അത് നല്ല രീതിയിൽ ഉൾക്കൊള്ളുന്നവരും ഉണ്ടാകാം, മോശം രീതിയിൽ ഉൾക്കൊള്ളുന്നവരും ഉണ്ടാകാം. അപ്പൊ ഡയറക്റ്റായിട്ട് ആ വ്യക്തി ആ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. അതേ തെറ്റ് തന്നെയല്ലേ ഈ ആക്ടറും ചെയ്തിട്ടുള്ളത്? അതായത് അത് എങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്ത്രീത്വത്തെ അപമാനിച്ചു. സ്ത്രീത്വം എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. സ്ത്രീകളുടെ പ്രൈവറ്റ് പാർട്സിന്റെ ആകാരവടിവ് വ്യക്തമാകുന്ന തരത്തിൽ ഒരു ഡ്രസ്സ് ധരിച്ചുകൊണ്ട് ഒരു സ്ത്രീ ഒരു ക്രൗഡിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അനുഭവിക്കേണ്ടി വരുന്ന കാര്യങ്ങൾ അത് കാഴ്ചക്കാരന്റെ കണ്ണുപോലെയായിരിക്കും ആ ഒരു കാഴ്ച വർണ്ണിക്കപ്പെടുന്നത്. ഒരു ആക്ടർ ഇപ്പോഴാണ് അറിയുന്നത്. പക്ഷെ ഇവർ ഇത്തരത്തിൽ ഒരു ക്രൗഡിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയ കാലം മുതൽ ഒരുപാട് കോമഡി സ്കിറ്റുകളിലൂടെയും ഒരുപാട് ട്രോളുകളിലൂടെയും ഇവരുടെ സ്ത്രീത്വത്തെ അപമാനിക്കുകയാണ് എന്ന് പല രീതിയിൽ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു കാലത്തൊന്നും ഇവര് ശ്രദ്ധിക്കാതെ പോയതാണോ എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അത്തരത്തിൽ ഒരു സ്ത്രീ സൗന്ദര്യം വെളിവാകുന്ന രീതിയിലുള്ള ഡ്രസ്സ് ധരിച്ചുകൊണ്ട് ഒരു ക്രൗഡിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അവരും അത്തരത്തിൽ ഒരാളിനെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. സോ ഇപ്പോ നമ്മൾ ജീവിക്കുന്നത് എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാഷ്ട്രത്തിലാണ്. അവിടെ എല്ലാ പൗരനും സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണ്. അപ്പൊ ഇവിടെ ഞാൻ എന്ത് ഡ്രസ്സ് ധരിക്കണം എന്നുള്ളത് എന്റെ സ്വാതന്ത്ര്യമാണ്. ഞാൻ എന്റെ ശരീരഭാഗങ്ങളുടെ ഭംഗി കാണുന്ന രീതിയിൽ ഒരു ഡ്രസ്സ് ധരിച്ചുകൊണ്ട് ഞാൻ പുറത്തു പോകുമ്പോൾ അത് കാണാൻ മറ്റേ ആൾക്ക് റൈറ്റ് ഇല്ല എന്ന് പറയാൻ എനിക്ക് അധികാരമില്ല. ഞാനാണ് എന്റെ ശരീരം, എന്റെ അഭിമാനം എന്ന് പറയുന്നത് എന്റെ സ്വകാര്യതയാണ്. എന്റെ അഭിമാനം എന്ന് പറയുന്നത് എന്റെ ശരീരഭംഗി ആര് കാണണം എന്നുള്ളത് തീരുമാനിക്കാനുള്ള റൈറ്റ് എനിക്കാണുള്ളത്. അത് നീ കാണരുത് എന്ന് പറയാൻ നമുക്ക് അപരനെ നീ കാണരുത്, ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സ് ധരിക്കും, നീ എന്റെ ശരീരഭാഗം നോക്കരുത് എന്ന് പറയുന്നതില് യുക്തി എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ ഒരിടത്ത് സ്വാതന്ത്ര്യവും മറ്റൊരിടത്ത് അടിച്ചമർത്തലുമാണ്. അവിടെ എവിടെയാണ് ഈക്വാലിറ്റി? ഈ ഒരു ഫീൽഡിൽ, ഈ ഒരു സിനിമാ ഫീൽഡിൽ ഈ ഒരു നടി മാത്രമല്ല ഉള്ളത്. എന്തുകൊണ്ട് ഈ ഒരു വ്യവസായി പ്രമുഖൻ ഈ ഒരു നടിയെ മാത്രം തിരഞ്ഞെടുക്കുന്നു എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി ഈ നടിക്ക് ഇല്ലേ? എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്രയും ബോൾഡായിട്ട് സംസാരിക്കുകയും ഇത്രയും ബോൾഡായിട്ട് ഇത്രയും വലിയൊരു വ്യവസായി പ്രമുഖന്റെ പേരിൽ കേസ് കൊടുക്കാൻ വരെ തന്റെ ഇടം കാണിച്ച ഈ ഒരു സ്ത്രീക്ക് എന്നെ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ പിന്നെ പീഡിപ്പിക്കുന്ന സമയം ആ ഓൺ the സ്പോട്ടിൽ പറയണം, താങ്കൾ പറഞ്ഞത് മോശമായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് ആ വേദിയിൽ നിന്ന് അപ്പോഴ് തന്നെ ഇറങ്ങി പോവണമായിരുന്നു. ഇത് അതിനു പകരം ഒരു വേദിയിൽ അങ്ങനെ സംഭവിച്ചു, രണ്ടാമത്തെ വേദിയിൽ അങ്ങനെ സംഭവിച്ചു. ഇതിപ്പോ കാണുന്ന ആൾക്കാർക്ക് എന്താണ് തോന്നുന്നതെന്ന് അറിയാമോ? ഈ ഒരു ഫീൽഡിൽ ഈ ഒരു നടി മാത്രം ഇങ്ങനെ ഇത്തരത്തിൽ ഉദ്ഘാടന ചടങ്ങുകളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് മറ്റൊരു നടി കൂടി പ്രത്യക്ഷപ്പെടുന്നത്. ഇതിനോടൊപ്പം തന്നെ നീള എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയും ഇപ്പോൾ ഈ ഒരു ഇടക്കാലത്ത് ഏതോ ഒരു ഉദ്ഘാടന ചടങ്ങുകളിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു അന്നരാജനോ അങ്ങനെ എന്തോ. അപ്പൊ എനിക്ക് ഇത് കാണുമ്പോൾ തോന്നുന്നത് അവസരങ്ങളുടെ ഒരു കുറവ്, അല്ലെങ്കിൽ അവസരം കിട്ടായിക, അല്ലെങ്കിൽ സാമ്പത്തികപരമായി ഇവർ തമ്മിലുള്ള എന്തോ ഒരു തർക്കമാണ് ഇത്തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ഇത്തരത്തിലൊരു തർക്കമാണ് ഈ ഇതിന് പിന്നിലെന്ന് എനിക്ക് തോന്നുന്നതാണ്, എൻ്റെ ഒരു തോന്നലാണ്, ശരിയായിരിക്കണമെന്നില്ല. പിന്നെ നമ്മുടെ നാട്ടില് എന്ത് വസ്ത്രം ധരിക്കണം എന്നുള്ളത് അവനവന്റെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ എൻ്റെ അഭിമാനം എന്നുള്ളത് എൻ്റെ സ്വാതന്ത്ര്യമാണ്. എൻ്റെ ആത്മാഭിമാനം എന്നുള്ളത് വ്യക്തിപരമായിട്ട് എൻ്റെ സ്വാതന്ത്ര്യമാണ്. എൻ്റെ ആ ഒരു അഭിമാനത്തെ മറ്റൊരാളുടെ ബിസിനസ്സിന് വേണ്ടിയിട്ട്, ബിസിനസിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് വെച്ചു കൊടുക്കണോ വേണ്ടേ എന്ന് ചിന്തിക്കേണ്ടത് അവനവൻ തന്നെയാണ്. വസ്ത്രധാരണം അവനവന്റെ സ്വാതന്ത്ര്യമാണ്, തൊഴില് അവനവന്റെ സ്വാതന്ത്ര്യമാണ്, അഭിമാനം എന്നുള്ളത് എൻ്റെ സ്വാതന്ത്ര്യമാണ്. പണ്ട് കാലത്ത് നമ്മുടെ നാട്ടില് സ്ത്രീകള് ഒരുപാട് അടിച്ചമർത്തലുകളുടെയും അസ്വാതന്ത്ര്യത്തിന്റെയും ഇടയിൽ കിടന്ന് ഞെരുങ്ങി ശ്വാസം മുട്ടി ജീവിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് അതൊക്കെ മാറി സ്ത്രീകൾക്ക് ഒരുപാട് നിയമ ആനുകൂല്യങ്ങളും സ്ത്രീകൾക്ക് വേണ്ടി മാത്രം നിയമത്തിൽ ഒരു പ്രത്യേകമായ സ്ഥലങ്ങൾ വരെ കിട്ടിയിട്ടുള്ള ഒരു രാജ്യമാണ് നമ്മുടേത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാണ്, ഒരു പബ്ലിക് പ്ലേസിൽ വെച്ച് ഒരു സ്ത്രീയെ ഒരു പുരുഷൻ അടിച്ചു. ആ പുരുഷൻ പിന്നെ പുറംലോകം കാണാൻ കുറച്ച് കഷ്ടപ്പെടും. അതേസമയം ഒരു പബ്ലിക് പ്ലേസിൽ വെച്ച് ഒരു സ്ത്രീ ഒരു പുരുഷനെ അടിച്ചു, എന്ത് സംഭവിക്കും? ഒന്നും സംഭവിക്കൂല. അതുപോലെ ഒരു ഭാര്യ ഒരു ഭർത്തൃ വീട്ടിൽ വെച്ച് പീഡിപ്പിക്കപ്പെടുന്നു. അത് മാനസികമായിക്കോട്ടെ ശാരീരികമായിക്കോട്ടെ എങ്ങനെയാണെങ്കിലും ആ ഭർത്താവ് പിന്നെ അകത്ത് കിടക്കും. അതേസമയം ഒരു ഭാര്യയുടെ വീട്ടിൽ വെച്ച് ഒരു ഭർത്താവ് പീഡിപ്പിക്കപ്പെടുന്നു, അവിടെ ഭാര്യ അകത്ത് കിടക്കുമോ? ഇനി ഭാര്യയുടെ തെറ്റുകൊണ്ടാണെങ്കിലും ഭർത്താവിന്റെ തെറ്റുകൊണ്ടാണെങ്കിലും ഇവര് ഒരു ഡിവോഴ്സ് ചെയ്തു. അവിടെ ഒരിക്കലെങ്കിലും ഭാര്യ ഭർത്താവിന് ജീവനാംശം കൊടുക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? എനിക്കറിഞ്ഞൂടാ, ഉണ്ടായിട്ടുണ്ടോ എന്തോ, ഞാനൊരു സാധാരണക്കാരിയാണ്, എനിക്കറിയില്ല. പക്ഷെ പുരുഷൻ സ്ത്രീക്ക് നഷ്ടപരിഹാരം കൊടുക്കണം. ഈ പുരുഷന്റെ സമയത്തിനോ പുരുഷന്റെ അധ്വാനത്തിനോ പുരുഷന്റെ വേദനകൾക്കോ ഒരു വിലയും ഇല്ലേ? എനിക്ക് തോന്നുന്നതാണ്. അപ്പൊ ആ ഒരു രീതിയിൽ നമ്മുടെ നിയമം നമുക്ക് സപ്പോർട്ട് നിൽക്കുന്ന സമയത്ത് അതിനെ ചിലരെങ്കിലും മിസ്യൂസ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ സ്ത്രീ തൻ്റെതായ സ്വാതന്ത്ര്യങ്ങൾ നിയമത്തിൽ പോലും ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞിട്ട് ഇപ്പോഴും പറയുന്നത് ഇക്വാലിറ്റിയാണ്, ഞങ്ങൾ ഇക്വാലിറ്റിയാണ്. ഇനി വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ബോച്ചെ എന്ന് പറയുന്ന ആളിനെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ പലപ്പോഴും പല ആളുകളും സംസാരിക്കുന്നത് അനുസരിച്ചിട്ട് അദ്ദേഹം ഒരു നല്ല ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും സ്ത്രീ വിഷയത്തിൽ അദ്ദേഹം ഒരു നല്ല വ്യക്തി ആണ് എന്ന് പലരും സംസാരിച്ചിട്ട് എനിക്ക് അറിയില്ല, അയാൾ നല്ലൊരാളാണ് എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പോ പലതവണ നേരിൽ കണ്ട് സംസാരിക്കാൻ അവസരം കിട്ടിയിട്ടും ഈ ഒരു ആക്ടറിന് അദ്ദേഹം സംസാരിക്കുന്ന രീതി ശരിയല്ല എന്നുള്ളതും ഇദ്ദേഹം വിളിക്കുന്ന ഇനിയുള്ള പ്രോഗ്രാമുകൾക്ക് പോകരുത് എന്ന് തീരുമാനിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം അവർക്ക് ഉണ്ടായില്ല. അത് തന്നെയാണ് ഈ വർഷങ്ങളായിട്ടൊരാൾ പിന്നാലെ നടന്ന് ഉപദ്രവിക്കാനുള്ള കാരണവും. ഇതൊക്കെ ഈ ഒരു പരാതിയും ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റും ഈ ഒരു അറസ്റ്റും എല്ലാം ഇതിന്റെ പിന്നിലുള്ള കാരണം എന്താണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നിട്ടും ഇതിനെ പൊട്ടും കരിയും പുട്ടിയും ഒക്കെ ഇട്ട് വെള്ളപൂശി ഭംഗിയാക്കി സുന്ദരമാക്കി മറ്റുള്ളവരുടെ മുമ്പിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒട്ടനവധി ചാനലുകാർ വേറെ. ഇനി ഈ ഒരു വിഷയത്തിൽ മാന്യമായി പ്രതികരിച്ച ഒരു വ്യക്തിയാണ് രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി. ഇപ്പോ കേൾക്കുന്നു അദ്ദേഹത്തിന്റെ പേരിൽ കേസെടുക്കുകയാണ് എന്ന്. ഇന്നിപ്പോ രാവിലെ ഞാൻ നോക്കിയപ്പോ ഏതൊക്കെയോ യൂട്യൂബേഴ്സിന്റെ പേരിൽ കേസെടുക്കും എന്ന് പറയുന്നു. ശരിക്കും ഇവിടെ എന്താണ് നടക്കുന്നത്? തങ്ങളുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ലേ? ഈ ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ തങ്ങൾക്ക് ഒരു വിഷയത്തിൽ അഭിപ്രായം പറയാനുള്ള ഒരു സ്വാതന്ത്ര്യമില്ലേ? അങ്ങനെ അഭിപ്രായം പറയുമ്പോൾ ഉടൻ തന്നെ അവർക്കെതിരെ കേസെടുത്തുകൊണ്ട് അല്ലെങ്കിൽ കേസെടുക്കും എന്ന് ഭയപ്പെടുത്തിക്കൊണ്ട് ആ ഒരു വിഷയത്തെ പൊതിഞ്ഞു വെക്കുന്നത് എന്ത് തരം ന്യായമാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ആ വ്യക്തിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. മതപരമായും രാഷ്ട്രീയപരമായും മാനുഷികപരമായും ഒക്കെ തന്റെ നിലപാടുകളെ വളരെ വ്യക്തമായിട്ട് പറയാൻ ആർജവം കാണിക്കുന്ന ഒരാളാണ്. പറയുന്നതിൽ ഒട്ടുമിക്ക കാര്യങ്ങളും ശരിയുമാണ്. അത് അംഗീകരിക്കാൻ പറ്റുന്നതും അംഗീകരിക്കാൻ പറ്റാത്തതുമായ ഒരുപാട് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ രാഹുൽ ഈശ്വർ പറഞ്ഞ കാര്യങ്ങളെന്ന് പറയുന്നത് ഓരോ അമ്മമാരും അവരുടെ പെൺമക്കളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ആരും തന്നെ വിമർശനങ്ങൾക്ക് അതീതനല്ല. 1400 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന പ്രവാചകനെ പോലും വിമർശിക്കുന്നുണ്ട്, ദൈവത്തെ വിമർശിക്കുന്നുണ്ട്, നമ്മുടെ മുഖ്യമന്ത്രിയെ വിമർശിക്കുന്നുണ്ട്, പ്രധാനമന്ത്രിയെ വിമർശിക്കുന്നുണ്ട്.
പിന്നെ ഒരു ആക്ടറിനെ വിമർശിക്കുക എന്നുള്ളത് അതൊരു തെറ്റാണോ? ആരും വിമർശനങ്ങൾക്ക് അതീതനല്ല. വിമർശിക്കപ്പെടുമ്പോൾ മാന്യമായ വിമർശനങ്ങളെ അംഗീകരിക്കുകയും അവിടെ എവിടെയാണ് തെറ്റ് പറ്റിയത് ആ തെറ്റ് മാറ്റി പുതിയ ഒരു പബ്ലിക് ഫിഗർ ആണല്ലോ ഈ ഒരു ആക്ടർ എന്ന് പറയുന്നത്. അപ്പൊ ആ തെറ്റ് മനസ്സിലാക്കുകയും അതനുസരിച്ചിട്ട് വീണ്ടും മുന്നോട്ട് പോകുന്നതിന് പകരം വീണ്ടും വീണ്ടും എന്താണ് ഈ ഒരു കേസിനെ ഇത് പൊതുജനങ്ങൾ കാണുകയും വിലയിരുത്തുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് എന്ന് പോലും മനസ്സിലാക്കാതെ ഇപ്പൊ രാഹുൽ ഈശ്വറിനെ ചിലപ്പോൾ അറസ്റ്റ് ചെയ്തേക്കാം. അതിലൂടെ എന്താണ് വ്യക്തമാക്കുന്നത്? എന്നെ വിമർശിക്കരുത്, ഞാൻ ഇങ്ങനെയാണ് നടക്കുക, ഞാൻ ഈ ഒരു രീതിയിൽ തന്നെ നടക്കും, എന്നെ ആരും വിമർശിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന് തുല്യമല്ലേ? സ്വന്തം അഭിമാനം മറ്റൊരാളുടെ മുമ്പിൽ, ഒരു ക്രൗഡിന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ കാണിക്കുന്ന ധൈര്യം, ഒരു വ്യവസായിയെ പിന്നെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ കാണിച്ച ധൈര്യം, ആ വിമർശനം നേരിടാനുള്ള ധൈര്യം കൂടിയാവണം. ഒരാൾ വിമർശിക്കുമ്പോൾ ആ വിമർശനം എന്തുകൊണ്ടാണ് ഉണ്ടായത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ധൈര്യം കൂടി ആ ഒരു ആക്ടർ കാണിക്കേണ്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പൊ ഞാനാണ് ഒരു സ്ഥാപനം തുടങ്ങുന്നത് എങ്കിൽ ഞാൻ ഉറപ്പായും എന്റെ അമ്മയെ കൊണ്ടായിരിക്കും ആ ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യുന്നത്. അവിടെ എന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്റെ സ്ഥാപനം ഞാൻ തുടങ്ങുമ്പോൾ എനിക്ക് അർഹമായ ഒരു പ്രാർത്ഥന എനിക്ക് കിട്ടണം, അല്ലെങ്കിൽ ഒരു അർഹതയുള്ള ഒരാളായിരിക്കണം അത് ഉദ്ഘാടനം ചെയ്യേണ്ടതെന്ന ഒരു തോന്നലായിരിക്കും. പക്ഷെ ഒരു വ്യവസായി, ഒരു വലിയ ബിസിനസ് നടത്തുന്ന, ഒരു സ്വർണ്ണക്കടയൊക്കെ നടത്തുന്ന ഒരാള് എന്ന് ഒരു വ്യവസായി ആവുമ്പോൾ അവർ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജനക്കൂട്ടത്തെ എങ്ങനെയാണ് എന്റെ സ്ഥാപനത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുക, അതിനാരെയാണ് ഞാൻ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയാണ് എന്നെയും ഈ ഒരു വ്യവസായി ഈ ഒരു ഉദ്ഘാടനത്തിന് ക്ഷണിക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ഒരു വിവേകം പോലും ഈ ഒരു ആക്ടർ കാണിച്ചിരുന്നില്ല എന്നുള്ളത് ഭയങ്കര സങ്കടം തോന്നുന്ന ഒരു കാര്യം കൂടിയാണ്. ഇനിയിപ്പോ ഈ ഒരു വിഷയത്തോടു കൂടി അല്ലെങ്കിൽ ഈ ഒരു അറസ്റ്റോടുകൂടി ശരിക്കും ഇനി നടക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ ഇവർക്ക് ഈ ഒരു ആക്ടറിന് ഏകദേശം മനസ്സിലായി, ഇനി ഇവരുടെ ഉദ്ഘാടനം ഒട്ടുമിക്ക വ്യവസായികളും വിളിക്കാൻ സാധ്യത കുറവാണ്. ഇതോടൊപ്പം തന്നെ മറ്റ് സ്ത്രീകൾക്ക് കിട്ടിയിരുന്ന അവസരവും കൂടി ഇവിടെ സ്റ്റോപ്പ് ആവുകയേ ഉള്ളൂ. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ വലിയ ബിസിനസ്സൊക്കെ നടത്തുന്ന ബിസിനസ്സുകാരിങ്ങനെ ചിന്തിക്കും, എന്തിനാണ് ഇവരെയൊക്കെ വിളിച്ച് ഉദ്ഘാടനം ചെയ്ത് വെറുതെ നമ്മുടെ കയ്യിലുള്ള പൈസയും കൊടുത്ത് വെറുതെ നമ്മുടെ അഭിമാനം ഇങ്ങനെ ഇങ്ങനെ കാറ്റി പറത്തുന്ന രീതിയിൽ നമ്മുടെ അഭിമാനവും പോകും, നമ്മളെ ബിസിനസ്സും നഷ്ടമാവും, പിന്നെ എന്താണ് ജയിലിലും കിടക്കേണ്ടി വരും. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ഇത്തരം സ്ത്രീകളെ ഇതിൽ നിന്നും ഒഴിവാക്കാം എന്ന് പറഞ്ഞ് ഇപ്പൊ മറ്റ് സ്ത്രീകൾക്ക് കിട്ടിയിരുന്ന മറ്റുള്ളവര് അവരുടെ പിന്നെ എന്താണ് വരുമാനത്തിന് വേണ്ടിയിട്ട് ഈ ഇതുപോലെ ഉദ്ഘാടനത്തിന് പൊയ്ക്കൊണ്ടിരുന്ന ആ ഒരു സംഭവം കൂടി നിർത്തലാക്കാനേ ഈ ഒരു പരാതി കൊണ്ട് സാധിക്കൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്. ഇത് എൻ്റെ ഒരു കാഴ്ചപ്പാട് കൂടിയാണ്. ഈ ഒരു വിഷയത്തിൽ എൻ്റെ ഒരു കാഴ്ചപ്പാട് കൂടിയാണ്. ചിലപ്പോ എനിക്ക് ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നേക്കാം. എങ്കിലും ഇതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.